ആ 162. ഞാൻ പറഞ്ഞില്ലേ?
സൈൻ കിട്ടിയോ?
ഹായ് ചിന്നു.
ഹലോ.
ഞാൻ നോക്കിത്തരാം. എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാ.
അമ്മയാണോ?
അല്ല, എൻ്റെ സ്റ്റുഡൻറ്റാ.
161. കല്യാണമാറായോ?
இல்ல.
ആ, ഇനി മെലിഞ്ഞ് സുന്ദരിയാകുമ്പോ ചെറുക്കന്മാര് പിറകെ വരും.
I have a boyfriend and அவனுக்கு நான் இப்படி இருக்கிறது தான் பிடிக்கும்.
ആ.
പിന്നെന്തിനാ മെലിയുന്നേ?
ஒரு ட்ரெஸ் போடுறதுக்கு.
ഓ.
ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ടേ, അതിന് കുറച്ചും കൂടി മെലിയുണ്ട്.
அண்ட் கொஞ்சம் குறைச்சா போதும், அதோட குறைச்சா அழகு போயிடும்.
Sorry uncle, can you give the ball?
Please, and let's see how that goes.
Okay bye
Okay, bye. അടിക്കടി பார்க்கலாம் நம்ம.
கண்டிப்பா.
See you, bye. Bye.
bye.
Teacher എന്ത് രസമല്ലേ കാണാൻ?
சார், சார் வெளியில போயிருக்காங்க.
സാറിവിടെ?
ഞാൻ തടി കുറയ്ക്കാൻ.
ഫോൺ മറന്നു.
മേജറെ, ഞാൻ ഈ മീശ വച്ചേക്കുന്ന എന്നാത്തിനാണെന്നറിയാവോ? ഒരു കോൺഫിഡൻസിനാ. സത്യത്തിൽ ഞാനൊരു ഭൂലോക മേടിച്ചു തൂറിയാ. ആരെങ്കിലും വന്നൊന്ന് കണ്ണുരുട്ടി അപ്പ ഞാൻ കരഞ്ഞു പോകും. പക്ഷെ ഇതുണ്ടെങ്കിലേ ഒരു ധൈര്യമാ.
മീൻസ്
മീൻസ് നമ്മുടെ വീക്ക്നെസ് എന്താണ് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ കുത്തിയിരുന്ന് ആലോചിക്കണം. അപ്പൊ ഒരു സൊല്യൂഷൻ കിട്ടും. നമ്മുടെ നോട്ട്ബുക്ക് ചെയ്യുന്നേ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, ഇനി പറ, എന്നതാ മേജറുടെ വീക്ക്നെസ്?
എനിക്ക് ഈ സ്ത്രീകള്, ഏയ് അതല്ല,
സ്ത്രീകളാണോ വീക്ക്നെസ്? പിന്നെ
എനിക്ക് സ്ത്രീകളോട് സംസാരിക്കാൻ വിഷയം കിട്ടാറില്ല.
പേടിച്ചിട്ടാണോ?
പേടിയൊന്നുമല്ല, എനിക്കവരോടൊന്നും പറയാനില്ല.
ഓ,
എൻ്റെ അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു, അവർ ഊമയായിരുന്നു. അച്ഛൻ ഞങ്ങളെ എപ്പോഴോ കളഞ്ഞിട്ട് പോയതാ.
இதோ வந்துட்டேன் சார். வாங்க சார். என்ன சார் லேட் ஆச்சா? நாய்க்குட்டி கத்திக்கிட்டே இருந்துச்சு. அதுக்கு என்ன வயிறு பசியாக இருந்திருக்கேன், இல்லாட்டினா ஏதாச்சும் பார்த்து பயந்துருக்கேன். சாப்பிடல சார்? சரி வாங்க சார்.
Oh, no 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 no. അത് you keep it here and this. ഹാ.
ഇന്ന് നമുക്ക് സ്ത്രീകളെ കുറിച്ച് സംസാരിക്കാം. മേജർ എന്നെ കല്യാണം കഴിക്കാഞ്ഞേ?
വേണമെന്ന് തോന്നിയില്ല.
അതിനാ തോന്നാഞ്ഞേ? പറ.
ഡോക്ടർ കൊന്നിട്ടുണ്ടോ? എന്തിനേലും കൊന്നിട്ടുണ്ടോ?
ഇല്ല. ആ, ഒരു പ്രാവശ്യം കൂരോപ്പട വീട്ടിൽ വെച്ച് ഒരു പൂവൻ കോഴിയൊക്കെ വന്നിട്ടുണ്ട്.
ഞാൻ മനുഷ്യരെ കൊന്നിട്ടുണ്ട്. ഒരു ജീവൻ എടുക്കാനുള്ള അവകാശം ദൈവത്തിനാ.
ആന്നു.
പിന്നെ അത് ലീഗലി ഉള്ളത് പട്ടാളക്കാരനാ. Means a soldier is equal to God. ദൈവത്തിന് കല്യാണം കഴിക്കേണ്ട ആവശ്യമുണ്ടോ?
ദൈവം കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് ആർക്കറിയാം.
ഹായ്.
പുതിയ ഒച്ച വല്ലതും നടന്നിട്ടുണ്ടോ? അല്ല, വയസ്സ് ഇത്ര ആയില്ലേ, ബയോളജിക്കലി നടക്കേണ്ടത് വല്ലോ? ഇതിനകത്താണോ അത് എഴുതി വെച്ചേക്കുന്നത്? അല്ല പിന്നെ ഇനി പറ, കേക്കട്ടെ.
എനിക്ക് 29 വയസ്സുള്ളപ്പോ,
ഓ, നല്ല പ്രായം. പറ പറഞ്ഞോ.
എനിക്ക് 29 വയസ്സുള്ളപ്പോഴാണ് ഞാൻ എവറസ്റ്റിൽ പോകുന്നത്.
ഹോട്ടൽ എവറസ്റ്റോ?
Mount Everest.
Everest കയറിയ ആളാണോ? എന്റെ കർത്താവ്, നോട്ട് കിട്ട്. ഇനിയിപ്പോ എന്റെ ക്ലിനിക്കിന്റെയോ മലയാളി സമാജത്തിന്റെ ആനിവേഴ്സറി വല്ലതും ഉണ്ടോ വിളിക്കാമല്ലോ. ഒടുക്കത്തെ തണുപ്പത്ത് അതിന്റെ മണ്ടവശായിരുന്നു മറ്റേത്.
അതിനൊരു മാസം മുമ്പ് നേപ്പാളിൽ വെച്ചൊരു ക്യാമ്പുണ്ടായിരുന്നു.
ആ,
ഒരു ചൈനീസ് പെൺകുട്ടി.
അവിടെ പേരോർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, പക്ഷെ പറയില്ല.
പറഞ്ഞാലും ഞാൻ ഓർക്കല്ലോ. വല്ല കാച്ചി പൂച്ചി ഇതൊക്കെ ആയിരിക്കും. എന്നിട്ട് ഡെവലപ്പ് ആയോ?
3 ആഴ്ച ഞങ്ങൾ തമ്മിലൊരു എഫയർ ആയിരുന്നു.
ഓ, 3 weeks.
അവർക്ക് ഇംഗ്ലീഷും അറിയില്ല, എനിക്ക് ചൈനീസും അറിയില്ല. പക്ഷെ കാര്യങ്ങളൊക്കെ നടന്നു. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൾ ഇംഗ്ലീഷും പഠിച്ചു, ഞാൻ ചൈനീസും. അതോടെ തീർന്നു.
പിന്നെ ആരെയും?
ഇല്ല.
അത് കഴിഞ്ഞൊരു പെണ്ണിനോട് സ്വല്പം പോലും ഒന്നും തോന്നിയിട്ടില്ലേ?
ഇല്ല.
ആ പോട്ടെ, അതിന് മുമ്പോ പണ്ടെങ്ങാണ്ടും?
കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ക്രഷ് ഉണ്ടായിരുന്നു.
ക്ലാസ്മേറ്റ്സോ ടീച്ചേഴ്സോ ഒക്കെ ആയിരിക്കും.
ശോഭന.
ശോഭനെ?
സിനിമാ നടി ശോഭന.
അയ്യോ.